ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഫാ ചിക്കൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിനി. അതിന് വേണ്ടിയിട്ട് ഒരു ഫുൾ കോഴിയാണ് എടുത്തത്. അത് ഞാൻ 8 പീസാക്കിനി. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിന്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഹാഫ് മാഗി ട്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിൻ സാധനമായ ഉപ്പും അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് തൈരും ഞാൻ ആഡാക്കിന്. പിന്നെ നല്ലോണം കുഴച്ച് സെറ്റാക്കിയിട്ട് ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. 4 മണിക്കൂറിന് ശേഷം ഒരു പാൻ എടുത്ത് പാൻ ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ച് നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഈ പാനിലേക്കിട്ട് നല്ലോണം ഫ്രൈ ആക്കുക. ഇതവിടുന്ന് ഫ്രൈ ആവുമ്പോഴേക്ക് ഇതിൻ്റെ മെയിൻ സാധനമായ ക്രീം തയ്യാറാക്കാൻ ഞാൻ 2 പുഴുങ്ങിയ മുട്ടേൻ്റെ വെള്ളമാണ് എടുത്തത്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഇത് ഈ ക്രീമിന് ആവശ്യമായ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ചീസ് സ്ലൈസ് ചീസാണ് എടുത്തിന്. അത് ഞാൻ 2 ഇതിലേക്കിട്ട് പിന്നെ ഫ്രഷ് ക്രീം ആവശ്യത്തിന് കുറച്ച് ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇത് റെഡിയാകുമ്പോഴേക്ക് നമ്മൾ ചിക്കൻ നല്ലോണം ഫ്രൈ ആയിന്. അതിലേക്ക് ഈ ക്രീം ആഡാക്കി കൊടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള ഇഫാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് ഞാൻ ചപ്പാത്തിന്റെ കൂടെയാണ് കേട്ടോ കഴിച്ചിന്. ഇത് പൊറോട്ടേൻ്റെ കൂടെ കുബൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ഞങ്ങൾ ഇന്ന് ചപ്പാത്തിയാണ് ആക്കിയത്. അതിൻ്റെ കൂടെ കഴിച്ച് അടിപൊളിയായിരുന്നു. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കണം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.